ഇന്ത്യയിലെ ആദ്യമായി നട തുറക്കുന്ന ക്ഷേത്രം കേരളത്തിലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, കോട്ടയത്തുള്ള ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള തിരുവാർപ്പ് ശ്രീകൃഷ്ണ ക്ഷേത്രം അത്ഭുതകരമായ ഐതിഹ്യങ്ങളും ദിവ്യമായ വിശ്വാസങ്ങളുമായി ഇന്നും പുണ്യദായകമായി നിലകൊള്ളുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വിശപ്പിനെയും പാണ്ഡവരുടെ കാലത്തേക്കുള്ള യാത്രയെയും സ്പർശിക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ മഹത്വം അറിഞ്ഞാൽ നിങ്ങളും അതിലേക്കൊന്ന് എത്തി നോക്കാൻ തീർച്ചയായും ആഗ്രഹിക്കും. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങളിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. തിരുവാർപ്പ് ശ്രീകൃഷ്ണ ക്ഷേത്രം കോട്ടയം ജില്ലയിലെ പുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഈ ക്ഷേത്രം കോട്ടയം പട്ടണത്തിൽ നിന്നും ഏകദേശം എട്ട് കിലോമീറ്റർ ദൂരമുണ്ട്. തിരുവാർപ്പ് പഞ്ചായത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വാർപ്പിൽ സ്ഥിതി ചെയ്യുന്ന ചതുർബാഹുവായ ശ്രീകൃഷ്ണ വിഗ്രഹത്തെ വില്വമംഗലം തിരുമേനിയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചത്. അതിനാൽ ഈ സ്ഥലത്തിന് തിരുവാർപ്പ് എന്ന പേര് ലഭിച്ചു. അതുവരെ കുന്നംപള്ളിക്കര എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യയിൽ തന്നെ ആദ്യം നട തുറക്കുന്ന ക്ഷേത്രമാണ് തിരുവാർപ്പ് ക്ഷേത്രം. പുലർച്ചെ രണ്ടു മണിക്ക് നട തുറന്ന് ഭഗവാന് അഭിഷേകം നടത്തി തല മാത്രം തുവർത്തി ആദ്യം ഉഷപ്പായസം നേദിക്കുന്നു. പിന്നീടാണ് ബാക്കി ശരീരം തുവർത്തുക. ഇതിൻ്റെ പിന്നിലെ ഐതിഹ്യം, കംസവധത്തിന് ശേഷം അതിയായ വിശപ്പും ക്രോധവുമായി വന്ന ഭഗവാൻ ശ്രീകൃഷ്ണന് അമ്മ യശോദ ഉഷപ്പായസം നൽകിയാണ് വിശപ്പ് ശമിപ്പിച്ചത്. തിരുവാർപ്പ് ക്ഷേത്രത്തെപ്പറ്റി ധാരാളം ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. ക്ഷേത്രത്തിന് മഹാഭാരത കഥയുമായും അടുത്ത ബന്ധമുണ്ട്. പാണ്ഡവർ വനവാസത്തിന് പോയ സമയത്ത് ഭഗവാൻ കൃഷ്ണൻ അവർക്ക് തൻ്റെ ചതുർബാഹുവായ ഒരു വിഗ്രഹം നൽകിയിരുന്നു. ഇവർ ഇത് നിത്യവും പൂജിച്ചിരുന്നു. വനവാസം അവസാനിപ്പിച്ച് പാണ്ഡവർ മടങ്ങിയപ്പോൾ ആ നാട്ടിലുള്ളവർ വിഗ്രഹം തങ്ങൾക്ക് നൽകാമോ എന്നും ചോദിച്ചു. ഈ സ്ഥലം ചേർത്തലയാണെന്നാണ് വിശ്വാസം. എന്നാൽ വിഗ്രഹം സ്ഥാപിച്ചതിന് ശേഷം നാട്ടിൽ പ്രശ്നങ്ങൾ രൂക്ഷമായി. പരിഹാരത്തിനായി അവർ ഒരു ജ്യോതിഷിയെ സമീപിക്കുന്നു. പാണ്ഡവർ പൂജിച്ചതുപോലെ നാട്ടുകാർക്ക് വിഗ്രഹത്തെ പൂജിക്കാൻ സാധിക്കുന്നില്ല. മുൻപോട്ടും അതിന് സാധിക്കില്ല. അതിനാൽ ആ വിഗ്രഹത്തെ അടുത്തുള്ള കായലിൽ നിക്ഷേപിക്കാൻ ജ്യോതിഷി ഉപദേശിക്കുന്നു. ഇവർ കായലിൽ വിഗ്രഹം നിക്ഷേപിച്ചു. വർഷങ്ങൾക്ക് ശേഷം വില്വമംഗലം തിരുമേനി വള്ളത്തിൽ സഞ്ചരിക്കുമ്പോൾ വള്ളം എന്തിലോ തടഞ്ഞു നിന്നു. എത്ര ശ്രമിച്ചിട്ടും മുന്നോട്ട് പോകുന്നില്ല. തിരുമേനി വള്ളക്കാരനോട് ഇറങ്ങി നോക്കാൻ ആവശ്യപ്പെട്ടു. അവിടെ നിന്നും ഭഗവാന്റെ വിഗ്രഹം ലഭിക്കുന്നു. വിഗ്രഹവുമായി തിരുമേനി യാത്ര തുടർന്നു. ശേഷം യാത്രക്കിടയിൽ ക്ഷീണം അനുഭവപ്പെട്ട തിരുമേനി വള്ളം കരയ്ക്കടുപ്പിക്കാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് അടുത്തുണ്ടായിരുന്ന മരത്തിൻ്റെ ചുവട്ടിൽ വിശ്രമിക്കാനായിരുന്നു വില്വമംഗലം തിരുമേനിയുടെ ആഗ്രഹം. വിഗ്രഹം അടുത്തു കണ്ട വാർപ്പിൽ വെച്ച് ഉറങ്ങിപ്പോയ സ്വാമി ഉറക്കമുണർത്തതിന് ശേഷം സ്വാമി വിഗ്രഹം എടുക്കുവാൻ എത്ര ശ്രമിച്ചിട്ടും സാധിക്കുന്നുണ്ടായിരുന്നില്ല.
ഇതറിഞ്ഞ ആളുകൾ തടിച്ചുകൂടി. ഈ സ്ഥലം കുന്നം കരിമേനോൻ എന്ന വ്യക്തിയുടേതായിരുന്നു. അദ്ദേഹം വില്വമംഗലം തിരുമേനിയോട് അഭ്യർത്ഥിച്ച് ഇവിടെ ക്ഷേത്രം പണിഞ്ഞ് വിഗ്രഹം പ്രതിഷ്ഠിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ വാർപ്പിലുള്ള കൃഷ്ണൻ ഉള്ളതിനാൽ ഈ സ്ഥലം തിരുവാർപ്പ് എന്നറിയപ്പെട്ടു. പാണ്ഡവർക്ക് വനവാസശേഷം ഭഗവാൻ കൃഷ്ണൻ പൂജിക്കാൻ കൊടുത്തിരുന്ന ഈ വിഗ്രഹം ദ്രൗപദിക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ നൽകിയ അക്ഷയപാത്രത്തിൽ വെച്ച് കടലിൽ ഒഴുക്കിയെന്നും മുക്കുവന്മാർ മീൻ പിടിക്കുന്നതിനിടയിൽ വലയിൽ കുടുങ്ങിയ ഈ വിഗ്രഹത്തെ അവർ നാട്ടിലേക്ക് കൊണ്ടുപോകുകയും അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. പിന്നീട് അനർത്ഥങ്ങൾ ഉണ്ടായതിനാൽ അവർ അത് തിരിച്ച് കടലിൽ നിക്ഷേപിക്കുകയും ചെയ്തു. പിന്നീട് വില്വമംഗലം തിരുമേനിക്ക് ഇത് ലഭിച്ചു എന്നും മറ്റൊരു വിശ്വാസമുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന പ്രത്യേകത ക്ഷേത്രം സൂര്യഗ്രഹണത്തിന് അടച്ചിടാറില്ല എന്നതാണ്. ഒരിക്കൽ സൂര്യഗ്രഹണത്തിന് അടച്ചിട്ടതിന് ശേഷം വാതിൽ തുറന്നപ്പോൾ ഭഗവാൻ കൃഷ്ണന്റെ അരഞ്ഞാണം താഴെ കിടക്കുകയായിരുന്നു. ഈ സമയം അതുവഴി വന്ന വില്വമംഗലം തിരുമേനി പറഞ്ഞു കൃഷ്ണന് അതിയായി വിശന്നിരിക്കുകയാണെന്ന്. തിരുവാർപ്പ് ക്ഷേത്രത്തിൽ മാത്രം കാണുന്ന പ്രത്യേകതയാണ് പൂജാരിയുടെ കയ്യിൽ ഗോപുരവാതിലിൻ്റെ താക്കോലിനോടൊപ്പം ഒരു കോടാലിയും ഉണ്ടാകുമെന്നുള്ളത്. ഈ കോടാലി എപ്പോഴും ഗോപുരവാതിലിൽ കാണും. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ താക്കോൽ കൊണ്ട് വാതിൽ തുറക്കാൻ സാധിച്ചില്ലെങ്കിൽ കോടാലി കൊണ്ട് വെട്ടിപ്പൊളിച്ച് ദേവന് നൈവേദ്യം നൽകണം എന്നാണ് പറയപ്പെടുന്നത്. അഞ്ചു തവണത്തെ പൂജയുണ്ട് ഒരു ദിവസം. എന്നാൽ അത്താഴ പൂജ ദീപാരാധനയ്ക്ക് മുൻപാണ്. വിഗ്രഹം ചേർത്തലയിൽ നിന്ന് ലഭിച്ചു എന്ന് വിശ്വസിക്കുന്നതിനാൽ ക്ഷേത്ര പൂജാരി അത്താഴപൂജ സമയത്ത് ചേർത്തലയിൽ നിന്നെത്തിയ ആർക്കെങ്കിലും വിശക്കുന്നുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ചേർത്തലയിൽ നിന്ന് എത്തിയ ആരും തന്നെ വിശന്നു പോകാൻ പാടില്ല എന്നതാണ് പറയപ്പെടുന്നത്. ഇതോടൊപ്പം ക്ഷേത്രത്തിൽ ഒരു പ്രത്യേക രീതിയിലുള്ള ചെണ്ടയുമുണ്ട്. ഇത് ഭഗവാൻ കൃഷ്ണൻ കംസനെ വധിച്ചത് ചെണ്ട കൊട്ടി അറിയിച്ചതിൻ്റെ അടയാളമാണ്. ക്ഷേത്രത്തിൻ്റെ പുറത്ത് ഭൂതനാഥൻ, സുബ്രഹ്മണ്യൻ, ഗണപതി, യക്ഷി, ശിവൻ, ഭഗവതി എന്നിവരുടെയും പ്രതിഷ്ഠകളുണ്ട്. മേടമാസത്തിലെ പത്ത് ദിവസത്തെ ഉത്സവമാണ് ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഉത്സവ സമയത്ത് ഗുരുവായൂരിലെ പോലെ ആനയോട്ടം നടത്തുന്ന ക്ഷേത്രം കൂടിയാണിത്. പന്ത്രണ്ട് വിളക്ക് അല്ലെങ്കിൽ വിളക്കെടുപ്പ് എന്ന ചടങ്ങ് വളരെ പ്രശസ്തമാണ്. പത്ത് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. വ്രതനിഷ്ഠയോടെ ചെയ്യേണ്ട ചടങ്ങാണിത്. പത്താം ഉദയത്തിൻ്റെ അന്ന് ഉത്സവം അവസാനിക്കും. അഷ്ടമി രോഹിണി ദിവസവും പ്രത്യേക പൂജകൾ ഉണ്ടായിരിക്കും. ഞായർ, വ്യാഴം ദിവസങ്ങൾ വളരെ പ്രധാനമുള്ളവയാണ്.
പ്രധാന നേദ്യം ഉഷപ്പായസമാണ്. അരി, ശർക്കര, നെയ്യ്, കദളിപ്പഴം, തേങ്ങ എന്നിവ ചേർത്താണ് ഈ പായസം തയ്യാറാക്കുന്നത്. ഇതോടൊപ്പം പാൽപ്പായസം, നെയ്പായസം, അപ്പം എന്നിവയും വഴിപാടായി ലഭിക്കും. പ്രത്യേക വഴിപാടായ ചതുർശതവും സമർപ്പിക്കാറുണ്ട്. കോട്ടയം നഗരത്തിൽ എത്തി നാഗപടം ബസ് സ്റ്റോപ്പിൽ നിന്നോ തിരുനക്കരയിൽ നിന്നോ ബസ്സുകൾ ലഭിക്കും ഇങ്ങോട്ട്. കുമരകം റൂട്ടിൽ ഇല്ലിക്കൽ വഴി തിരുവാർപ്പിലെത്താം. ധാരാളം ബസ്സുകളും ടൗണിൽ നിന്ന് ലഭ്യമാണ്. ആലപ്പുഴയിൽ നിന്ന് വരുന്നവർ മുഹമ്മയിൽ നിന്ന് കുമരകത്തേക്ക് ബോട്ട് സർവീസുമുണ്ട്. കുമരകത്ത് നിന്നും ഇല്ലിക്കൽ ഇറങ്ങിയാൽ അവിടെ നിന്ന് തിരുവാർപ്പിലേക്ക് ബസ് ലഭിക്കും.